നഗരസഭ ബഡ്സ് റീഹാബിലിറ്റേഷൻ പഠിതാക്കളുടെ വിജയാഹ്ലാദ സംഗമം നടത്തി. തിരൂരിൽ വെച്ച് നടന്ന ഭിന്നശേഷി കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ഭിന്നശേഷിക്കാർക്കുള്ള പ്രവർത്തനങ്ങളിൽ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരം ലഭിച്ചതിനുമാണ് വിജയാഹ്ലാദം നടത്തിയത്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ തിരൂരിൽ വെച്ച് നടന്ന ഭിന്നശേഷി കലോത്സവത്തിൽ പങ്കെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും മികച്ച ഭിന്നശേഷിക്കാർക്കായുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തി മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരം ലഭിച്ച ponnani ബഡ്സ് സ്കൂൾ റീഹാബിലിറ്റേഷൻ സെന്ററിലെ പഠിതാക്കളെയും ജീവനക്കാരെയും നഗരസഭാ ഭരണസമിതിക്ക് വേണ്ടി അഭിനന്ദിക്കുന്നതിനുള്ള വിജയാഹ്ലാദ സംഗമം നടത്തി. ചടങ്ങിൽ വെച്ച് പുരസ്കാരമായി ലഭിച്ച മൊമന്റോ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം കൈമാറി.
ഈ ട്രോഫി നിങ്ങൾക്ക് തരാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു സന്തോഷ സംഗമമാണ്, സന്തോഷ സംഗമമാണ് കേട്ടോ. അപ്പൊ സന്തോഷ സംഗമത്തിൽ നമ്മളെല്ലാം ഒന്നിച്ച് നിന്ന് ഭക്ഷണം കഴിച്ച് ഒരുമിച്ച് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ പിരിയും. ഓക്കെ. വേറെ ദിവസം നമുക്ക് ബഡ്സിന്റെ കലോത്സവം നടത്തണം. നമുക്ക് ഇവിടെ കലോത്സവം നടത്തണം കേട്ടോ. ബഡ്സ് കലോത്സവം നടത്തണം. അതിന് അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം നമുക്ക് ചെയ്യാം. ഓക്കെ.
പരിപാടിയിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, കൗൺസിലർ അബ്ദുൽ ലത്തീഫ്, CDS president Dhanya, അധ്യാപകരായ ജസീല, പ്രവീണ, സജിനി എന്നിവരും അനുബന്ധ ജീവനക്കാരായ പുഷ്പലത, ഷീബ, പഠിതാക്കൾ എന്നിവർ പങ്കെടുത്തു. PAGE news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.